പരസ്യ വിമർശനത്തിന് പിന്നാലെ കാന്തപുരത്തിനെതിരെ ഒളിയമ്പുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. പൊതുയിടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, അത് സമ്മതിച്ചു കൊടുക്കാത്തവരെ എന്താണ് വിളിക്കേണ്ടതെന്ന് പറയുന്നില്ല. ഇത് പറയുമ്പോൾ ചിലർ പ്രകോപിതരാകുന്നുണ്ട്. ആരെയും ഉദ്ദേശിച്ചല്ല, സമൂഹത്തെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്നും MV Govindan പ്രതികരിച്ചു. എറണാകുളം ജില്ലാ സമ്മേളനത്തിനിടെയാണ് പരോക്ഷ വിമർശനം.
ഞാൻ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒരു പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. അത് പറഞ്ഞപ്പോ ചിലർ പ്രകോപിതരാകുകയാണ്. ഒരാളും പ്രകോപിതമായിട്ടൊരു കാര്യമില്ല. ഇത് ഇപ്പോഴത്തെ മുദ്രാവാക്യമല്ല, കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യമല്ല. ജനാധിപത്യ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഫ്രഞ്ച് വിപ്ലവം മുതൽ ഉന്നയിച്ച മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം സമ്മതിച്ചു കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാവാത്ത ആളുകൾ അവരെന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല, ഒരു വ്യക്തിയെയും ഒരു സമുദായത്തെയും ഉദ്ദേശിക്കുന്നില്ല, സമൂഹത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, തുല്യാവകാശം വേണം, അതുപോലെ തന്നെ സമത്വം വേണം, ജനാധിപത്യ അവബോധം വേണം. അതിനൊന്നും സാധിക്കുന്ന രീതിയിലല്ല ഇന്ത്യൻ ഭരണഘടന, ഭരണകൂടം.
അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, കാന്തപുരം വിഭാഗം പൊതുവെ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന വിഭാഗമാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാന്തപുരം തന്നെ ചില പ്രതികരണങ്ങൾ നടത്തുന്നു. വിശ്വാസത്തിൽ വിശ്വാസമില്ലാത്തവർ, അവിശ്വാസികൾ ഇടപെടേണ്ട എന്ന രൂപത്തിലുള്ള പ്രതികരണം വരുന്നു. ഇന്നിപ്പോൾ അതിനൊരു മറുപടിയായി പാർട്ടി സമ്മേളനത്തിൽ MV ഗോവിന്ദന്റെ പ്രസംഗം. എന്താണ് അദ്ദേഹം പറയുന്നത്?
സ്മൃതി, ഈ നേരത്തെ സ്ത്രീകൾ പുരുഷന്മാരുമായി ഇടകലർന്ന് വ്യായാമം ചെയ്യരുത് എന്ന കാന്തപുരത്തിന്റെ പ്രസ്താവനയാണ് ഇതിന്റെ തുടക്കം. അതിന് പിന്നാലെ MV Govindan ഒരു ജില്ലാ സമ്മേളന വേദിയിൽ വെച്ച് ഇത്തരത്തിൽ സ്ത്രീകൾ സമത്വം വേണം, സ്ത്രീകൾക്ക് തുല്യത വേണം തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് കാന്തപുരം തന്നെ ചോദിക്കുന്നത്, കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും ഏരിയ സെക്രട്ടറിയായി ഏതെങ്കിലും സ്ത്രീകളുണ്ടോ എന്ന് MV Govindan മറുപടിയുമായി രംഗത്തെത്തുന്നു. ഇപ്പോൾ വീണ്ടും MV Govindan കാന്തപുരത്തിന്റെ പേര് പറയാതെ നിലപാട് ആവർത്തിക്കുകയാണ്. പൊതു ഇടത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, അത് സമ്മതിച്ചു കൊടുക്കാത്തവരെ എന്താണ് വിളിക്കേണ്ടത് എന്ന് താൻ പറയുന്നില്ല. ഇത് പറയുമ്പോൾ ചിലർ പ്രകോപിതരാകുന്നുണ്ട്, ആരെയും ഉദ്ദേശിച്ചല്ല എന്നും MV Govindan പറയുന്നുണ്ട്. എന്തായാലും ഈ സമസ്തയുടെ AP വിഭാഗവുമായി അടുപ്പമുണ്ടായിരുന്ന ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM, കഴിഞ്ഞ കുറച്ചു കാലമായി ഇവർക്കിടയിൽ ചില ഭിന്നതകൾ ഉണ്ടാകുന്നു, അകൽച്ചകൾ ഉണ്ടാകുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് ലീഗ് അധ്യക്ഷനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കാന്തപുരത്തെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ കൂട്ടിച്ചേർത്ത് വേണം ഇക്കാര്യത്തെ നമ്മൾ കാണാൻ. എന്തായാലും വീണ്ടും ആ നിലപാട് ആവർത്തിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി.
അർജുൻ മട്ടന്നൂർ, പക്ഷേ ഇതിൽ ഇതൊരു കൗതുകമുള്ളത്, ഈ വിവാദത്തിന് തുടക്കമിട്ടത് CPM Kozhikode ജില്ലാ സെക്രട്ടറിയാണ് എന്നുള്ളതാണ്. ഈ വ്യായാമ വിവാദം തുടങ്ങി വെച്ചത് അങ്ങനെയാണ്. അതിൽ തീവ്ര നിലപാടുള്ളവർ കടന്നുകൂടിയിരിക്കുന്നു, അല്ലെങ്കിൽ തീവ്ര നിലപാടുള്ളവരുടേതാണ് ഈ വ്യായാമ മുറ എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. പിന്നീട് അതിൽ നിന്ന് പിന്നാക്കം പോകേണ്ടി വന്നു, പാർട്ടി ആ വിഷയം ഏറ്റെടുക്കാതെ വന്നു. പിന്നീട് അതിൽ സ്ത്രീകളും പുരുഷന്മാരും പങ്കെടുക്കുന്നു എന്ന രീതിയിലേക്ക് അവിടേക്ക് കാന്തപുരം വിഭാഗം എത്തുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്?
അത്തരത്തിൽ തന്നെയാണ് ഈ വ്യായാമവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആദ്യം CPM ജില്ലാ സെക്രട്ടറിയായ പി മോഹനാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്തുകയും അത് വലിയ വിവാദങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്തത്. എന്തായാലും അതിനുശേഷമാണ് ഇത്തരത്തിൽ കാന്തപുരവും അതേ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന പരാമർശങ്ങൾ നടത്തിയത്. ആ വ്യായാമ മുറക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. പക്ഷേ പിന്നീട് CPM-ന് പിന്മാറേണ്ടി വന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ കാന്തപുരവും CPM-ഉം തമ്മിൽ ഒരു ഭിന്നത ഉടലെടുക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരം പരാമർശങ്ങളും ഉണ്ടാകുന്നത്. സ്മൃതി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താവുന്ന വിഷയമാണ് ഇപ്പോൾ കാന്തപുരം CPM, Kanthapuram വിഭാഗവും CPM തമ്മിൽ അകലുന്നു എന്ന സൂചനകൾ നൽകുന്ന പ്രതികരണങ്ങൾ പരസ്യപ്പോരിലേക്ക്, പരസ്യ പ്രതികരണങ്ങളിലേക്ക് എത്തുകയാണ്.